ഹലോ ഗൈസ്, ഞാനിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, നമ്മൾ ടാലൻ്റ് ആയിട്ടാണ് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് എൻ്റെ ഒരു ടാലൻറ്റ് കാണിക്കാനാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ലോകത്തിലൊരു 20-30 അല്ലെങ്കിൽ ബിലോ 40% അങ്ങനെയൊക്കെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെയാണ് എൻ്റെ ഇതിൽ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോസ് അല്ല ടങ്ക് നോസിലോട്ട് മുട്ടിക്കുക.
ഓ പിന്നെ അതിനെക്കാട്ട് സൂപ്പർ സ്റ്റാർ ഞാനാ.
എടാ ചേച്ചി മുട്ടിക്കുന്നുണ്ടടാ.
അയ്യേ, മൂക്കിൽ ഈ വെള്ളം വീണല്ലോ.
ഇനി ഇയാൻ്റെ ഒരു ടാലൻറ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ ഇത് നോസ് ഇത് ടങ്ക്
ഇയാൻകുട്ടനെ ചെയ്യാൻ പറ്റുമോ?
ആ,
നോസിലോട്ട് മുട്ടിക്കുന്നൊന്നും പറയത്തില്ല.
അന്നൊന്ന് കാണിച്ചേ.
ഇത് വേറെ ഒരു ടൈപ്പ് ഒരു സാധനം കേട്ടോ. ബാ.
എന്റെ അറിഞ്ഞാണ് പിന്നെ ഊരിപ്പോയോ?
ഇതെന്നതാടാ അരയിലിടേണ്ട സാധനം എന്നെ മുഖത്ത് കൊണ്ട് വെച്ചിരിക്കുന്നത്?
അതന്നെ, ഇതൊക്കെ ട്രെൻഡിങ് ആയിട്ടല്ലേ ഇരിക്കുന്നത്. ഞാൻ നാക്കി മുട്ടിക്കട്ടെ.
ആ, ഇതാർക്കും ചെയ്യാൻ പറ്റത്തില്ല. അയ്യേ, മതി മതി, നിർത്തിപ്പൊക്കോ നിർത്തിപ്പൊക്കോ, നിന്റെ തുപ്പല്.
അറമ്പ് അറമ്പ് അറമ്പ്, പോ അവിടുന്ന്, പോ അവിടുന്ന്, പോ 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 പോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.
Bye bye.